ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ടിബറ്റിൽ ജനിച്ച പതിനാലാമത്തെ ദലൈലാമയായ ടെൻസിൻ ഗ്യാറ്റ്സോ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ഇപ്പോഴത്തെ ആത്മീയ നേതാവും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും ആഗോള പ്രതീകവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ടിബറ്റിലെ ചൈനീസ് അധിനിവേശത്തിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ പരാജയപ്പെട്ട കലാപത്തിനും ശേഷം അദ്ദേഹം ഇന്ത്യയിലെ ധരംശാലയിൽ ടിബറ്റൻ പ്രവാസ സർക്കാരിനൊപ്പം ഒരു പ്രവാസിയായി താമസിച്ചു. ടിബറ്റൻ ബുദ്ധമത പാരമ്പര്യമനുസരിച്ച് ദലൈലാമ കാരുണ്യത്തിന്റെ ബോധിസത്വനായ അവലോകിതേശ്വരന്റെ പുനർജന്മമാണ്. ഒരു ദലൈലാമ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് മറ്റൊരു കുട്ടിയിൽ പുനർജന്മം നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണയായി ആത്മീയ ആചാരങ്ങളിലൂടെയും മുതിർന്ന സന്യാസിമാർ നടത്തുന്ന ദർശനങ്ങളിലൂടെയും ഇത് കണ്ടെത്താനാകും. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദലൈലാമ തന്റെ ഓർമ്മക്കുറിപ്പായ വോയിസ് ഫോർ the വോയിസ്ലെസ്സിൽ ഇങ്ങനെ പറഞ്ഞു: അദ്ദേഹത്തിന്റെ പുനർജന്മം ചൈനീസ് അധികാരത്തിന് കീഴിലല്ല, ഒരു സ്വതന്ത്ര രാജ്യത്തിലായിരിക്കും ജനിക്കുക എന്ന്. അടുത്ത ദലൈലാമയെ അംഗീകരിക്കുന്നതിൽ അന്തിമ അവകാശം ചൈനീസ് സർക്കാരിനല്ല, ടിബറ്റൻ ജനതയ്ക്കാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ചൈന തിരഞ്ഞെടുത്ത ദലൈലാമയെ നിരസിക്കുക, ബീജിംഗ് തിരഞ്ഞെടുക്കുന്നതോ പിന്തുണയ്ക്കുന്നതോ ആയ ദലൈലാമയെ അവഗണിക്കണമെന്ന് അദ്ദേഹം ടിബറ്റൻ ബുദ്ധമതക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. ടിബറ്റുകാരെ നിയന്ത്രിക്കാനും അവരുടെ സാംസ്കാരിക സ്വത്വം നശിപ്പിക്കാനും ചൈന മതപരമായ പിന്തുടർച്ചയെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ദലൈലാമയുടെ ജന്മദിനം ജൂലൈ ആറിനാണ്. ദലൈലാമയുടെ തൊണ്ണൂറാം ജന്മദിനത്തിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ട് മുതൽ അഞ്ച് വരെ ധരംശാലയിൽ ബുദ്ധ സന്യാസിമാർ, മുതിർന്ന ലാമമാർ, ടിബറ്റൻ പ്രവാസി നേതാക്കൾ എന്നിവർ യോഗം ചേരുന്നത് തീരുമാനിച്ചിരുന്നു. പുനർജന്മ പ്രക്രിയയ്ക്കായി അവർ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുകയും ആത്മീയ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുമെന്നറിയിച്ചു. ഈ വിഷയത്തിൽ ചൈനയുടെ നിലപാടെന്താണ്? രണ്ടായിരത്തി ഏഴിലെ State Religious Affairs Order number five പ്രകാരം മതപരമായ പുനർജന്മങ്ങളിൽ ചൈനയ്ക്ക് പ്രത്യേക അധികാരം അവകാശപ്പെടുന്നു. ബീജിംഗ് പറയുന്നത് ഇവയാണ്: പുനർജന്മങ്ങൾ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണം, ദലൈലാമ ചൈനയിൽ പുനർജനിക്കണം, ചരിത്രപരമായി ക്വിങ് ഭരണത്തിന് കീഴിൽ ഉപയോഗിച്ചിരുന്ന ഗോൾഡൻ ഉൺ സിസ്റ്റം തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കണം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ചൈനീസ് സാമ്രാജ്യത്വ ക്വിങ് രാജവംശം അവതരിപ്പിച്ച ഒരു രീതിയാണ് ഗോൾഡൻ ഉൺ സമ്പ്രദായം.
dalailama, പഞ്ചൻ ലാമ തുടങ്ങിയ ഉന്നത റാങ്കിലുള്ള ടിബറ്റൻ ബുദ്ധമത പുനർജന്മങ്ങളെ തിരഞ്ഞെടുക്കാനാണ് ഈ സിസ്റ്റം കൊണ്ടുവന്നത്. ഒരു ദലൈലാമയുടെ പുനർജന്മമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന നിരവധി ബാല സ്ഥാനാർത്ഥികളെ ഉന്നത ലാമമാർ തിരിച്ചറിയുന്നു. സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഐവറി സ്ലിപ്പുകളിൽ അല്ലെങ്കിൽ സ്വർണ്ണ സ്ലിപ്പുകളിൽ എഴുതി സ്വർണ്ണ കലശത്തിനുള്ളിൽ സ്ഥാപിക്കും. ലാസയിലെ ജോഖാങ് ക്ഷേത്രത്തിലോ ബീജിങ്ങിലോ സാധാരണയായി നടക്കുന്ന ഒരു പൊതു മതപരവും രാഷ്ട്രീയവുമായ ചടങ്ങിൽ ഒരു പേര് ക്രമരഹിതമായി എടുക്കുന്നു. പേര് നൽകപ്പെടുന്ന കുട്ടിയെ ഔദ്യോഗിക പുനർജന്മമായി പ്രഖ്യാപിക്കുകയും ക്വിങ് ചക്രവർത്തി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ പതിനാലാമത് ദലൈലാമ ഉൾപ്പെടെയുള്ള ടിബറ്റൻ ബുദ്ധമത നേതാക്കൾ ഈ വ്യവസ്ഥയെ നിരസിച്ചു. ഇതിനു കാരണം ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ആത്മീയ ആചാരങ്ങളുടെ ലംഘനമാണ് എന്നവർ പറയുന്നു. ചരിത്രപരമായി എല്ലാ ദലൈലാമകളെയും ഈ രീതിയിൽ തിരഞ്ഞെടുത്തിട്ടില്ല. പതിമൂന്നാം ദലൈലാമയെ തിരഞ്ഞെടുത്തത് ഉൺ സിസ്റ്റം വഴിയല്ല. ദർശനങ്ങളുടെയും പരമ്പരാഗത രീതികളുടെയും അടിസ്ഥാനത്തിൽ ഉൺ സിസ്റ്റം ഉപയോഗിക്കാതെയാണ് പതിനാലാമത്തെ ദലൈലാമയെ തിരഞ്ഞെടുത്തത്. ടിബറ്റൻ രീതി അനുസരിച്ച് അവർ പരമ്പരാഗതമായി അടുത്ത ദലൈലാമയെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു? അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടിബറ്റൻ രീതി ആഴത്തിലുള്ള ആത്മീയതയുള്ളതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബുദ്ധമത പുനർജന്മ പാരമ്പര്യങ്ങൾ, ഭാവി കഥനങ്ങൾ, ആചാരങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ്. രാഷ്ട്രീയ തീരുമാനങ്ങളോ ചൈനയുടെ ഗോൾഡൻ ഉൺ സമ്പ്രദായം പോലുള്ള രീതിയിലോ അല്ല അത്. ദലൈലാമയുടെ വിയോഗത്തിന് ശേഷം ഒറാക്കിൾസും മുതിർന്ന ലാമകളും ആത്മീയ അടയാളങ്ങളെയും ദർശനങ്ങളെയും വ്യാഖ്യാനിക്കുന്നു. ശരീരം അതേ അവസ്ഥയിൽ തന്നെ വിടാം. അത് അഭിമുഖീകരിക്കുന്ന ദിശയോ സ്ഥാനമോ ഒരു ശകുനമായി കണക്കാക്കപ്പെടുന്നു. ധ്യാന സമയത്ത് മുതിർന്ന സന്യാസിമാർ കാണുന്ന സ്വപ്നങ്ങളും ദർശനങ്ങളും സൂചനകളായി കണക്കാക്കപ്പെടുന്നു. പ്രവാസികളായ ടിബറ്റൻ സർക്കാർ ചിലപ്പോൾ നിയമിക്കാറുള്ള മുതിർന്ന സന്യാസിമാരുടെയും ലാമമാരുടെയും ഒരു സംഘം അടുത്ത പുനർജന്മം കണ്ടെത്തുന്നതിനായി ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നു. കുട്ടിയെ അന്വേഷിച്ച് അവർ ടിബറ്റിലൂടെയും ചിലപ്പോൾ ഇന്ത്യ, നേപ്പാൾ, മംഗോളിയ, ഭൂട്ടാൻ തുടങ്ങിയ അയൽ പ്രദേശങ്ങളിലേക്കും സഞ്ചരിക്കുന്നു. സാധാരണയായി രണ്ടിനും അഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെയാണ് പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്സ് ആയി തിരിച്ചറിയുന്നത്. മുൻ ദലൈലാമയുടെ വകയായിരുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് അവ പരീക്ഷിക്കുന്നത്. മുൻ ദലൈലാമ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ജപമാല, വാക്കിംഗ് സ്റ്റിക്, ചായക്കപ്പ് പോലുള്ളവ പല വസ്തുക്കളുടെ ഇടയിൽ നിന്നും തിരിച്ചറിയുക. അവരുടെ പ്രായത്തിനനുസരിച്ച് അസാധാരണമായ ജ്ഞാനം, അനുകമ്പ, പെരുമാറ്റം എന്നിവ ആ കുട്ടി കാണിക്കുക. ഈ പ്രക്രിയയെ ഐഡന്റിഫിക്കേഷൻ ത്രൂ റെക്കഗ്നിഷൻ എന്ന് വിളിക്കുന്നു. തിരഞ്ഞെടുത്ത കുട്ടി തന്നെയാണ് പുനർജന്മമെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ കുട്ടി അടുത്ത ദലൈലാമയായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടും.
അദ്ദേഹത്തിന് സന്യാസ വിദ്യാഭ്യാസം നൽകുകയും ടിബറ്റൻ ബുദ്ധമതം, ധാർമ്മികത, തത്വചിന്ത, നയതന്ത്രം എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്യുന്നു. ഔപചാരികമായ ഒരു സിംഹാസനാരോഹണ ചടങ്ങിന് ശേഷം അദ്ദേഹം ക്രമേണ മതനേതൃത്വം ഏറ്റെടുക്കുന്നു. എന്തുകൊണ്ടാണ് ചൈന ദലൈലാമയുടെ സ്ഥാനാരോഹണത്തിൽ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്? ദലൈലാമ ടിബറ്റൻ സ്വത്വത്തെയും പ്രതിരോധത്തെയും പ്രതീകപ്പെടുത്തുന്നു. ടിബറ്റൻ ബുദ്ധമതത്തെ നിയന്ത്രിക്കാനും വിഘടനവാദ വികാരം ഇല്ലാതാക്കാനും ചൈന ആഗ്രഹിക്കുന്നു. സ്വന്തം ദലൈലാമയെ നിയമിക്കുന്നതിലൂടെ ചൈന പ്രതീക്ഷിക്കുന്നത് ഇവയാണ്: ടിബറ്റിനു മേലുള്ള അതിന്റെ ഭരണം നിയമവിധേയമാക്കുക, ഒരു ദേശസ്നേഹി മതനേതാവിനെ സൃഷ്ടിക്കുക, പ്രവാസ പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുക. ചൈന അവരുടെ ഭാഗത്തു നിന്നും ഒരു ദലൈലാമയെ കൊണ്ടുവന്നാൽ രണ്ട് ദലൈലാമമാർ ഉയർന്നു വരും. ടിബറ്റൻ സന്യാസിമാരുടെയും നിരവധി ലോക ജനാധിപത്യ രാജ്യങ്ങളുടെയും പിന്തുണയോടെ പ്രവാസിയായി അംഗീകരിക്കപ്പെട്ട ദലൈലാമ, ചൈന അംഗീകരിച്ച മറ്റൊരു ദലൈലാമ. ഇത് ടിബറ്റൻ ബുദ്ധമതത്തെ വിഭജിക്കുകയും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് അനുയായികളെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ ആഗോള പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്. United States Tibetan Policy and Supports Act രണ്ടായിരത്തി ഇരുപതിൽ പാസാക്കി. അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കാൻ ചൈനയ്ക്ക് അവകാശമില്ലെന്ന് ഇത് പ്രഖ്യാപിക്കുന്നു. പിന്തുടർച്ചാ അവകാശത്തിൽ ഇടപെടുന്ന ചൈനീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഈ നിയമം ആവശ്യപ്പെടുന്നു. ഇന്ത്യ ദലൈലാമയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നു. പക്ഷേ ചൈനയുമായുള്ള സെൻസിറ്റീവ് ബന്ധം കാരണം ജാഗ്രതയും പാലിക്കുന്നു. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കിക്കൊണ്ട് മതസ്വാതന്ത്ര്യത്തെ യൂറോപ്യൻ യൂണിയനും ജപ്പാനും പിന്തുണയ്ക്കുന്നു. ചരിത്രം പരിശോധിച്ചാൽ പഞ്ചൻ ലാമ കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ദലൈലാമ ഗെഥൂൻ ചോക്കി നൈമയെ പതിനൊന്നാമത്തെ പഞ്ചൻ ലാമയായി അംഗീകരിച്ചു. ചൈന ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി സ്വന്തം സ്ഥാനാർത്ഥിയെ നിയമിച്ചു, ഗ്യാൻകെയ് നോർബുവിനെ. അതിനുശേഷം ഗധൂണിനെ ആരും കണ്ടിട്ടില്ല. ചൈനയെ പ്രതിനിധീകരിക്കുന്ന ദലൈലാമ വന്നാൽ ചരിത്രം വീണ്ടും ആവർത്തിക്കുമോ എന്ന് ടിബറ്റ് ഭയക്കുന്നു. അടുത്ത പുനർജന്മം തീരുമാനിക്കാനുള്ള അധികാരം ദലൈലാമയ്ക്കോ അദ്ദേഹത്തിന്റെ സ്ഥാപനമായ ഗാർഡൻ ഫോഡ്രോ ട്രസ്റ്റിനോ മാത്രമാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പ്രസ്താവിച്ചു. അദ്ദേഹം ഊന്നി പറഞ്ഞു, ആർക്കും ഇതിൽ ഇടപെടാൻ അവകാശമില്ല, അദ്ദേഹത്തിനും സ്ഥാപിതമായ കൺവെൻഷനുകൾക്കും മാത്രം.
മതവിശ്വാസത്തിന്റെയോ ആത്മീയ പാരമ്പര്യത്തിന്റെയോ കാര്യങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. മതസ്വാതന്ത്ര്യത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഇത് സ്ഥിരീകരിക്കുന്നു. ടിബറ്റിനുള്ളിൽ ദലൈലാമയുടെ വിദേശ അനുയായികൾ തിരഞ്ഞെടുക്കുന്നതും ചൈന തിരഞ്ഞെടുക്കുന്നതുമായ വ്യത്യസ്ത പിൻഗാമികൾ ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള ദലൈലാമ സ്ഥാപനത്തിന്റെ നിയമസാധുതയെ തകർക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ദലൈലാമയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മതപരമായ കാര്യങ്ങളിൽ ഔദ്യോഗിക നിഷ്പക്ഷത നിലനിർത്തിക്കൊണ്ട് ദലൈലാമയുടെ ആത്മീയ സ്വയംഭരണ അധികാരവുമായി ഇന്ത്യ യോജിച്ചു. ചൈനയുമായുള്ള ഇതിനകം പിരിമുറുക്കമുള്ള ബന്ധങ്ങൾക്ക് തീ കൊളുത്താതെ മനുഷ്യാവകാശങ്ങളെയും പാരമ്പര്യങ്ങളെയും ബഹുമാനിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ ഈ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ പ്രതിഫലിപ്പിക്കുന്നു. ടിബറ്റൻ സ്വയംഭരണത്തിനും ദലൈലാമയുടെ തീരുമാനമെടുക്കൽ ശക്തിക്കും ഇന്ത്യ നൽകുന്ന പരോക്ഷ പിന്തുണ ടിബറ്റിനു മേലുള്ള ചൈനയുടെ അധികാരത്തെ വെല്ലുവിളിക്കുന്നു. ഇന്ത്യയുടെ നിലപാടിനെ ചൈന അതിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടൽ ആയി വ്യാഖ്യാനിച്ചേക്കാം. മതസ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രങ്ങളുടെയും ബുദ്ധമത ഭൂരിപക്ഷ രാജ്യങ്ങളുടെയും ഇടയിൽ സൽപ്പേര് നേടിയേക്കാം. ഇന്ത്യയുടെ പിന്തുണ മതസ്വാതന്ത്ര്യത്തിന്റെയും ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സംരക്ഷണത്തിന്റെയും ഭരണഘടനാ മൂല്യങ്ങളുമായി യോജിക്കുന്നു. ലോകകാര്യങ്ങളിൽ ഒരു ധാർമ്മിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ഇത് ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യക്ക് ബുദ്ധമത പൈതൃകത്തിന്റെ സംരക്ഷകനായി സ്വയം നിലകൊള്ളാൻ കഴിയും. ഇത് ഇൻഡോ പസഫിക് ബുദ്ധമത രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. നിയമാനുസൃതമായ പുനർജന്മം ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയെ ആഗോള ബുദ്ധമതക്കാരുടെ ആത്മീയ കേന്ദ്രമാക്കി മാറ്റുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.